ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ പതിറ്റാണ്ടുകളായി കർഷകർ അവഗണിക്കപ്പെടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കർഷകർ അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായാൽ മാത്രമേ കർഷക താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന തിരിച്ചറിവിലാണ് നാഷണൽ ഫാർമേഴ്സ് പാർട്ടി രൂപം കൊണ്ടിട്ടുള്ളതെന്ന് മുൻ എം എൽ എ ജോർജ് മാത്യു kottayam ത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കർഷകരുടെ നേതാക്കളായി വന്നവർ കർഷകരുടെ താൽപര്യങ്ങൾ അവഗണിച്ച് സ്വാർത്ഥതയിലും അഴിമതിയിലും മുഴുകിയതായും ജോർജ് മാത്യു കുറ്റപ്പെടുത്തി. മലീമസമായ കേരള രാഷ്ട്രീയത്തിലേക്ക് കർഷക മക്കളുടെ പ്രതീക്ഷകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് കർഷകരുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കുകയാണ് നാഷണൽ ഫാർമേഴ്സ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും ജോർജ് മാത്യു പറഞ്ഞു.
അപ്പം സ്വാഭാവികമായിട്ട് ഈ ഇത് ഞങ്ങൾക്ക് ലഭിച്ചത് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അതായത് അഞ്ചാറ് ദിവസമായുള്ളൂ ഈ രജിസ്ട്രേഷൻ ലഭ്യമായിട്ട്. ഞങ്ങൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കാനായിട്ടുള്ള പരിപാടിയിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. സ്വാഭാവികമായിട്ട് രജിസ്ട്രേഷൻ ലഭിച്ച നിലയ്ക്ക്
ഞാനിപ്പോൾ ഒരു പ്രസ് കോൺഫറൻസിലാണ്, വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സാധ്യതയുള്ള എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാനുള്ള ഒരു പരിപാടി ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദമാക്കിയ ലീഫ്ലെറ്റ് നേതാക്കൾ പ്രസിദ്ധപ്പെടുത്തി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള സീറ്റുകളിൽ മത്സരിക്കാനും ഒത്തുപോകാവുന്ന മുന്നണിയുടെ ഭാഗമാകാനുമാണ് തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kottayam.